കോട്ടയ്ക്കലിന്റെ മണ്ണിൽ ഷോപ്പിംഗ് മാമാങ്കത്തിന് തുടക്കമിട്ട Kottakkal നെസ്റ്റോ ഇരുന്നൂറ്റി അൻപത് ദിവസം തികയുന്നതിന്റെ ആഘോഷങ്ങൾക്ക് കൊടിയേറി. ജൂൺ ഇരുപത്തിയൊൻപത് ഞായറാഴ്ച ഹാപ്പി ഹവർ എന്ന പേരിൽ ഓഫറുകളുടെ പെരുമഴയാണ് നെസ്റ്റോ ഒരുക്കിയിരിക്കുന്നത്.
ഈ വരുന്ന ഞായറാഴ്ച രാവിലെ ആറ് മണി മുതൽ തുറക്കുന്ന ആ, നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലെ ഓഫർ പങ്കിടുവാൻ വേണ്ടിയിട്ട് എല്ലാ ഉപഭോക്താക്കളെയും ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു. ആ, ഇതിൻ്റെ വേളയിൽ നമ്മളെ ഫുഡ് ഫുഡ് കാറ്റഗറിയിലും നോൺ ഫുഡ് കാറ്റഗറിയിലും ഇലക്ട്രോണിക്സിലും എബോ ഫിഫ്റ്റി പെർസെൻറ്റേജ്, അമ്പത് ശതമാനത്തിന് മേലെ ആയിരക്കണക്കിന് പ്രൊഡക്റ്റുകൾക്ക് ഞങ്ങൾ ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആ, ന- ഞങ്ങളുടെ ബുക്ക്ലെറ്റുകളും ആ, എല്ലാ ആ, കോട്ടയ്ക്കലുള്ള എല്ലാ ആ, വീ- വീടുകളിലും ഡോർ ടു ഡോർ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നതാണ്. ഇതിൽ മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടുന്ന ആ, ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രൈസിനേക്കാൾ ആ, മികച്ച ആ, പ്രൈസ് നിലവാരത്തിലാണ് ഞങ്ങ- ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഈ ഒരു ഇരുന്നൂറ്റമ്പത് ദിവസം പിന്നിടുന്ന വേളയിൽ നമ്മൾ ഏറ്റവും നല്ല പ്രൈസും അതുപോലെ തന്നെ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റുകളും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളുമാണ് ഞങ്ങൾ ഈ പ്രൊമോഷനിൽ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് Malappuram ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റായിട്ടുള്ള Kottakkal നെസ്റ്റോ, ഇതിൻ്റെ ഫെസിലിറ്റി ഇന്നിവിടെ ആർക്കും കോമ്പീറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഫെസിലിറ്റീസുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഇൻക്ലൂഡ് ഇപ്പം പാർക്കിംഗ് ആയാൽ തന്നെ ഏകദേശം അഞ്ഞൂറിൽ പരം പാർക്കിംഗ്, പിന്നെ അതേപോലെ തന്നെ ഇരുപത്തഞ്ചോളം ചെക്കൗട്ടുകൾ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ എത്ര കസ്റ്റമേഴ്സ് വന്നാലും, ഇരുപതിനായിരം അല്ല ഇരുപത്തയ്യായിരം കസ്റ്റമേഴ്സ് വന്നാലും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഫ്ലോറ് സജ്ജീകരണങ്ങളെല്ലാം നമ്മൾ ഇവിടെ Kottakkal നെസ്റ്റോയിൽ ഒരുക്കിയിട്ടുണ്ട്.
ജൂൺ ഇരുപത്തിയൊമ്പതിന് ഞായറാഴ്ച ഇരുപത് മണിക്കൂർ നീണ്ട ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാൻ Kottakkal നെസ്റ്റോ ഒരുങ്ങി. ഇതിന്റെ ഭാഗമായി രാവിലെ ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ ഹാപ്പി ഹവർ പ്രൊമോഷനും നെസ്റ്റോ ഒരുക്കിയിട്ടുണ്ട്. കോട്ടക്കലിന്റെ വ്യാപാര മേഖലയിൽ പുതിയ ചരിത്രം കുറിച്ച് മുന്നേറുന്ന നെസ്റ്റോ ഇരുന്നൂറ്റി അൻപത് ദിവസം പിന്നിട്ട സന്തോഷം ഉപഭോക്താക്കൾക്കായി വമ്പൻ ഓഫറുകളുമായാണ് ആഘോഷിക്കുന്നത്. Kottakkal ഇന്നുവരെ കാണാത്തതും മറ്റാർക്കും നൽകാൻ സാധിക്കാത്ത വിലക്കുറവുമായാണ് നെസ്റ്റോ ഗുണഭോക്താക്കളെ വരവേൽക്കുന്നത്. മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്നതിലൂടെ ഇതിനകം നെസ്റ്റോ ജനഹൃദയങ്ങളിൽ ഇടം നേടിക്കഴിഞ്ഞു. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക സൗകര്യങ്ങൾ ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. അഞ്ഞൂറിൽ പരം വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യവും ഇരുപത്തിയഞ്ചോളം ചെക്കൌട്ടുകളും ഇരുപത്തി അയ്യായിരം കസ്റ്റമേഴ്സ് വന്നാലും നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിൽ സജ്ജീകരണവും ഒരുക്കിയാണ് നെസ്റ്റോ ഇരുന്നൂറ്റി അൻപത് ദിവസം പിന്നിടുന്ന വേളയിൽ ഓഫറുകളുടെ പെരുമഴ സൃഷ്ടിച്ചിരിക്കുന്നത്. നെസ്റ്റോ regional head C V Sanoj, marketing and public relation general manager Shiju, store general manager Suresh, category buying manager Niyas തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. പാർക്കിംഗ് ഉൾപ്പെടെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ലോകോത്തര ബ്രാൻഡുകൾ മുതൽ തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ വരെ എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാവുന്ന തരത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നതാണ് നെസ്റ്റോയുടെ സവിശേഷത. Kerala ത്തിൽ മൊത്തത്തിൽ പന്ത്രണ്ട് ഷോപ്പുകൾ നെസ്റ്റോയ്ക്കുണ്ടെങ്കിലും Kottakkal നെസ്റ്റോ വിജയകരമായ ഇരുന്നൂറ്റി അൻപത് ദിവസം പിന്നിട്ട വേളയിലാണ് ഈ സ്പെഷ്യൽ ഓഫർ ഒരുക്കിയിരിക്കുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ആയിരത്തിലധികം ഉൽപ്പന്നങ്ങളാണ് ഇരുപത് മണിക്കൂർ ഷോപ്പിംഗിൽ വൻതോതിലുള്ള ഓഫറുകളോടെ നെസ്റ്റോ നൽകുന്നത്. ഫാഷൻ കാറ്റഗറിയിൽ എഴുപത് ശതമാനവും ഇലക്ട്രോണിക് വിഭാഗത്തിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടും നെസ്റ്റോ നൽകുന്നുണ്ട്. Business desk, Nava News.